വടകരയിൽ വിജയാരവം തീർത്ത് ആയിരങ്ങൾ അണിചേർന്ന യൂത്ത് അസംബ്ലി. Vatakara മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച Youth with Teacher Youth Assembly മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. 1991-ൽ കൊലീബി സഖ്യം 8 നിലയിൽ പൊട്ടിയ മണ്ണാണ് വടകരയെന്നും പാലക്കാടല്ല മട്ടന്നൂരാകും ബൈ ഇലക്ഷൻ നടക്കുകയെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിലാണ് വടകര മണ്ഡലത്തിലെ യുവജനങ്ങളെ അണിനിരത്തി യുവജന റാലി സംഘടിപ്പിച്ചത്. വടകര അഞ്ച് വിളക്ക് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച റാലി പുതിയ ബസ് സ്റ്റാൻഡിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന യൂത്ത് അസംബ്ലി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഇലക്ട്രൽ ബോണ്ടിൽ കോൺഗ്രസിന് നിലപാടുണ്ടോ എന്നും ഈ വിഷയത്തിൽ BJPക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നുണ്ടോ എന്നും മുഹമ്മദ് റിയാസ് ചോദിച്ചു. 1991-ലെ കോലിബി സഖ്യത്തിന്റെ തോൽവി ആവർത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജമ്മു കാശ്മീർ വിഷയമായിക്കൊള്ളട്ടെ, ഏകീകൃത സിവിൽ കോഡായിക്കൊള്ളട്ടെ, മുത്തലാഖ് ആയിക്കൊള്ളട്ടെ, ഇതിലേതെങ്കിലും വിഷയത്തിൽ കോൺഗ്രസിനൊരു നിലപാടുണ്ടോ? ഒരു വിഷയത്തിലും നിലപാടില്ല. പാലക്കാടല്ല ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്, മട്ടന്നൂരായിരിക്കും ബൈ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇത് വടകരയാണ്. വടകരയിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്.
AIYF ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് മുടപ്പിലായി അധ്യക്ഷത വഹിച്ചു. യുവ സാഹിത്യകാരൻ ബിനീഷ് പുതുപ്പണം, യുവകവി വിമീഷ് മാണിയൂർ എന്നിവർ മുഖ്യാതിഥികളായി. ഇടതുപക്ഷ യുവജന നേതാക്കൾ അസംബ്ലിയിൽ സംസാരിച്ചു. തുടർന്ന് രാഗവല്ലി മ്യൂസിക് ഫ്യൂഷന്റെ സംഗീത വിരുന്നുമുണ്ടായി. kairali news, Kozhikode.